എല്ലാവർക്കും ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാ അത്തിക്കായ. നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, അത് ഉപ്പേരിയാണ് കേട്ടോ.
അത് തല നേരെ പിടിക്കും, നേരെ പിടിക്കുന്നല്ലേ മനസ്സിലാവുള്ളൂ. കാട്ട്. ഇത് കണ്ടോ, അത്തിക്കായാണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ ഒരു സംഭവം? ചില ആൾക്കാരൊക്കെ ഉപ്പേരി വെക്കും. അപ്പൊ എന്റെ വീട്ടിൽ ഇത് വെക്കാറുണ്ട് കേട്ടോ. അത് പഴുക്കാത്ത അത്തിയുണ്ട് ഇത്ര, പഴുക്കുന്ന അത്തിയുണ്ട്, അങ്ങനെ രണ്ട് ടൈപ്പ് ഉണ്ട് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്തായാലും പഴുത്ത അത്തി ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ. അത്തിപ്പഴം കഴിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ അറിയിക്കണേ.
അത്തിക്കായ. എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ അത്തിക്കായാണ്.
അപ്പേ നമ്മള് ഇന്ന് അത്തിക്കായ വെച്ചിട്ട് ഒരു കറിയല്ല, തോരൻ വെക്കാൻ, തോരൻ ഉപ്പേരി വെക്കാൻ പോവാണ് കേട്ടോ.
തോരൻ.
എന്താ അത്തിക്കായ സ്ക്രീനിൽ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
നല്ല നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ ആക്കാൻ?
അപ്പൊ ഇതിന്റെ തൊലിയൊക്കെ ചിരണ്ടിയിട്ട് ചെറിയ ചൂടുവെള്ളത്തിലിട്ടിട്ട് ഇടണം. അതിലൊരു കറിയുണ്ട്, അപ്പൊ അത് കളയണം. കറ കറിയല്ല കേട്ടോ, കറ. അപ്പൊ അത് കറ കളഞ്ഞിട്ട് വേണം ഉപ്പേരി വെക്കാന്. അപ്പൊ നമുക്കത് വെക്കല്ലേ? ആ കത്തി എടുത്തിട്ട് വാ.
ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഏട്ടൻ പറഞ്ഞു തൈര് മതിയെന്ന്. അപ്പോൾ പിന്നെ അത്തിക്കായ ഉപ്പേരിയും വെക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നാളത്തേക്കുള്ള മാവും അരച്ച് വെക്കുന്നുണ്ട്.
ഇതിന്റെ തലപ്പ് ഇങ്ങനെ കളയ. ഇതാണ്ട് ഒരു പാല് പോലെ ഒരു സംഭവം വന്നിട്ടുണ്ട്, കറ, അത് കളയണം. പേപ്പർ. എന്നിട്ട് ഇതിന്റെ തൊലി ഇങ്ങനെ ചുരണ്ടി എടുക്കുക.
വീഡിയോ കാണുന്നവർ ലൈക്ക് അടിക്കാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.
ഉണ്ട് കേട്ടോ.
അന്ന് വീഡിയോ എടുത്തില്ല.
അന്ന് നമ്മുടെ യൂട്യൂബ് ചാനലൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല. അന്ന് ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് കഴിച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. പക്ഷെ അന്ന് കുറച്ച് വാടിയതാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് കുറച്ച് ഫ്രഷ് ആണ്. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്ന് നമുക്ക് പറഞ്ഞുതരാം കേട്ടോ. ടേസ്റ്റ് ഉള്ള സാധനമാണെങ്കിൽ നമുക്ക് എപ്പോഴും ഉണ്ടാക്കാറോ. ചൂടുവെള്ളം ചൂടാക്കിയില്ലല്ലോ.
ഇല്ല, അമ്മ എല്ലാം ചെയ്ത് എനിക്ക് ചൂടാൻ ചൂടാക്കാൻ.
അടിപൊളി. അബദ്ധം. ശ്രീകുട്ടി.
ഞാൻ വേഗം പോയി അടുപ്പിൽ കുറച്ച് സ്റ്റവിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചു. കാരണം ഇത് പൊളിച്ച് കഴിഞ്ഞിട്ട് ചൂടുള്ള വെള്ളത്തിലേക്ക് ഇടണമല്ലോ. വീഡിയോ എടുക്കാനും സംസാരിക്കാനൊക്കെ ശ്രീകുട്ടിക്ക് എന്നെക്കാട്ടിലും വയ്ക്കും കേട്ടോ. എടുക്കാൻ അത്ര പെർഫെക്റ്റ് അല്ലെങ്കിലും സംസാരിക്കാനൊക്കെ എന്നെക്കാട്ടിലും വയ്ക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ സ്കൂൾ പൂട്ടിയതുകൊണ്ട് എനിക്ക് വീഡിയോ ചില സമയത്തൊക്കെ ഇവരുടെ ഉപയോഗമുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് വീഡിയോ എടുക്കുന്നതിനൊക്കെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ് കേട്ടോ.
കളയണം. ഇത് വെള്ള ഡ്രസ്സിലൊക്കെ ആയിക്കഴിഞ്ഞാ ഉണ്ടല്ലോ, ഇതിന്റെ കറ പിടിക്കുന്ന് പറയുന്നുണ്ട്. എന്റെ ഡ്രസ്സ് ഇപ്പോ നല്ല കളറുള്ള ഡ്രസ്സാണ്, ഇതിലൊക്കെ കറ പിടിച്ച് കഴിഞ്ഞാ.
ഒരു കളറുണ്ട് ഗൈസ്. തല മാത്രമാണ് ബാക്കി ക്ലീൻ ചെയ്ത്
അയ്യ, അതുകൊണ്ട് ക്ലീൻ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ചൂടാവൂട്ടോ. വെള്ളം ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിഞ്ഞാൽ എനിക്ക് ചൂടുവെള്ളത്തേക്ക് ഇട്ടിട്ട് ഇതിന്റെ കറയൊക്കെ കളയണം. അതുപോലെ പഴുത്തിട്ടുള്ള അത്തിപ്പഴം നല്ല ടേസ്റ്റ് ആണെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ.
ഞാൻ കഴിക്കുന്നു ഗൈസ്. ഞാനും കഴിക്കുന്നു ഗൈസ്.
വെറുതെ പറയാനൊന്നും എനിക്കറിയില്ല കേട്ടോ. അവള് കഴിച്ചെന്നൊക്കെ പറയുന്നുണ്ട്, സ്കൂളിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ
അതില്ലാന്ന് മാത്രം ഗൈസ്. അത് വെട്ടിക്കളഞ്ഞു. കുട്ടികൾ കൊണ്ടേക്ക് കയറിയിട്ട് അത് പറിക്കുന്നുണ്ട്. നല്ലതാണെന്ന് അറിയില്ല. അമ്മായി തല കുടിച്ചല്ലോ പച്ചമുളക്.
എന്തായാലും ആ അതൊട്ടേ.
ഇങ്ങോട്ട് കത്തിയിട്ട്.
നീ എന്താ കാട്ടുന്നത്? ചീക്ക്.
എന്താ?
അപ്പോഴേ ഇപ്പൊ ഇത് തിളച്ച വെള്ളമല്ല, ഏകദേശം ചൂടുള്ള വെള്ളത്തേക്ക് ഇടാട്ടോ. ഇതിങ്ങനെ പൊളിക്കണം. പൊളിച്ചു കഴിഞ്ഞാ ഇതിനകത്ത് കറുപ്പ് കളറാണ് കേട്ടോ കാണുന്നപ്പോ. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണോന്ന് അറിയില്ല, ചുമപ്പ് കളർ ഉണ്ടാവല്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് കറുത്തതാണോന്ന് അറിയില്ല. ഞാൻ ഞായറാഴ്ച കൊടുന്നതാണേ, അപ്പൊ പിന്നെ അതുകൊണ്ടാ അറിയില്ല. അതൊന്ന് ചരണ്ടി കളയണം തോന്നുന്നു. അപ്പൊ അതൊന്ന് കളഞ്ഞിട്ട് നമുക്ക് ചൂടുവെള്ളത്തേക്ക് ഇടാം.
ചുവപ്പ് ചുവപ്പ് ചരണ്ടി കളയില്ലെല്ലാരും.
ചിലര് കളയുന്നതാണ്, ചിലര് കളയില്ല. ആ പൊട്ടിച്ചു തന്നതേ. അപ്പൊ നിറയെ പൊട്ടിച്ചു തന്നിട്ടുണ്ട്. കുറച്ച് വെച്ചിട്ട് കറി വെക്കും.
അവിടെ ഒരു ധാരാളം കിട്ടാറുണ്ട് തോന്നുന്നില്ലേ അമ്മ? ശരിക്കും അത്തിപ്പഴം മരത്തിന്റെ അധീനെ വരാറ്. പക്ഷെ ഇത് ഈ അത്തിപ്പഴം അടിക്കൂടെ വരിക. അത് രണ്ട്.
അത്തിപ്പഴം കഴിച്ചിട്ടുള്ള ആൾക്കാർ പറയണേ.
ഞാൻ കഴിച്ചിട്ടില്ല. തോന്നിയൊരു പുളിപ്പ് ചമർപ്പും മധുരവും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ടേസ്റ്റാ.
അപ്പൊ നമ്മളിത് ചെറിയ പീസുകളാക്കിയിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കാണ് കേട്ടോ. ഇത് നല്ല ചെറിയ പീസാണ്. എനിക്ക് ചതച്ചിട്ട് വെക്കാൻ തോന്നുന്നു. നമ്മൾ ഇടിച്ചക്കൊക്കെ ചതച്ച് വെക്കില്ല, അതുപോലെ വെക്കാൻ തോന്നുന്നു. പക്ഷെ എനിക്കിത് എന്താ ചതച്ച് വെക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഞാൻ ആദ്യം ഇതേപോലെ ഇടിച്ചൊക്കെ ആണെങ്കിലും ചതച്ചതിനോട് എനിക്ക് താല്പര്യമില്ല. നല്ല ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ടതിനോട് താല്പര്യം. അപ്പൊ ഞാൻ
ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴല്ലോ ശ്രീനെ ഇടയിൽ കൂടെ എന്തൊക്കെയോ കോപ്രായം കാണിക്കുകയാണ്. ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഇപ്പോഴാണ് നോക്കുന്നത്. ഇതിപ്പോൾ റെസിപ്പി എന്ന് പറയാനൊന്നുമില്ല, സാധാരണ തോരൻ വയ്ക്കുന്ന അതേപോലൊക്കെ തന്നെ ഉണ്ടാക്കുന്നത്. കടുക് പൊട്ടിച്ചിട്ട് ഈ കഷ്ണങ്ങൾ അതൊക്കെ അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ച് വറ്റിച്ചെടുക്കണു. എന്നിട്ട് നമ്മൾ അതിൽ അരപ്പ് ചേർക്കണം. അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. നല്ലോണം വെന്ത് വന്നപ്പോഴേ കുറച്ച് നാളികേരം ജീരകവും പച്ചമുളകും അതുപോലെ തന്നെ സവാളയും കൂടിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. വേറെ പ്രത്യേകിച്ചിട്ടൊന്നും ചെയ്തിട്ടില്ല. കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രേ ചെയ്തിട്ടുള്ളൂ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കഴിച്ചപ്പോൾ. പിന്നുണ്ടല്ലോ, എനിക്കൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അടുക്കളയിലേക്ക് വന്നത് തന്നെ. പക്ഷേ എനിക്ക് ഒട്ടും വയ്യാതായിരുന്നു. എന്തോ തല കറങ്ങണോ, എന്തോ തീരെ ഒട്ടും വയ്യാത്ത പോലെ ഉണ്ടായിരുന്നു. എങ്ങനെയൊക്കെ ഫുഡ് ഉണ്ടാക്കി ഉച്ചയ്ക്ക് കഴിച്ചു. പിന്നെ ഞാൻ അങ്ങനെ കിടക്കുകയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. എനിക്ക് ഒട്ടും വയ്യായിരുന്നു. ക്ഷീണിക്കുക, തളരുക, എന്താ സംഭവം എന്ന് എനിക്കറിയുന്നില്ല. BP ഷുഗറൊക്കെ ലോ ആയിട്ടായിരിക്കും തോന്നണം കേട്ടോ. ഇടയ്ക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പിട്ട വെള്ളമൊക്കെ കുടിക്കുക ചെയ്യാറ്. ഇന്നിപ്പോൾ അതൊന്നും ചെയ്തില്ല. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
കഴിക്കില്ലേ, അതിന്റെയൊക്കെ ടേസ്റ്റ്. അതിന്റെയൊക്കെ ടേസ്റ്റ്.
പിന്നെ ഞാൻ വേഗം ഫുഡൊക്കെ കഴിച്ചൊരു 2 മണിയായപ്പോൾ കിടന്നു കേട്ടോ. കിടന്നിട്ട് ഞാൻ എഴുന്നേറ്റപ്പോൾ ഒരു 4:30 മണിയായിട്ടുണ്ടായിരുന്നു. ഭയങ്കര ക്ഷീണം, എപ്പോഴും എഴുന്നേൽക്കാൻ വയ്ക്കുന്നുണ്ടായിരുന്നില്ല, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. എന്നാലും എഴുന്നേറ്റ് മക്കൾക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന്. പിന്നെ ഉച്ച വരെയാണ് ഏട്ടന് വർക്കുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനും കൂടി ഉണ്ട് കാപ്പി വേണമെന്നൊക്കെ പറഞ്ഞു. എഴുന്നേറ്റപ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. നല്ല ഇരുട്ട് കുത്തി മഴ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇടിയും മിന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ വിചാരിച്ച പോലെ ഇന്ന് ഇടിയും മഴയും പെയ്തില്ല, കുറച്ച് പെയ്തുള്ളൂ, ചെറുതായിട്ടേ പെയ്തിട്ടുള്ളൂ. ഞാൻ വിചാരിച്ചു നല്ലതുപോലെ പെയ്യും തന്നെ, പക്ഷെ നന്നായിട്ടൊന്നും പെയ്തില്ല കേട്ടോ.
പിന്നെ ഇപ്പോൾ ഇതാ ഞാൻ വന്ന് അടുക്കളയിൽ വന്ന് നോക്കുമ്പോഴേ ഉച്ചയ്ക്ക് 1 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അരി അരച്ച് കഴിഞ്ഞപ്പം അരഞ്ഞ് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മാവുണ്ടല്ലോ, നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്ന് കുറച്ച് മാവും അതുപോലെ തന്നെ ഇത്തിരി അരിപ്പൊടിയൊക്കെ പാടെ ഞാൻ ഇത്തിരി വേറെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വൈകിട്ട് വെള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ കലക്കി വെച്ചത്, അതും പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇതാ വൈകിട്ട് ഇതാ കട്ടൻ ചായയും അതുപോലെ തന്നെ പൊരി മുറുക്കൊക്കെ ഇന്നലെ തൂതപൂരത്തിന് പോയപ്പോൾ ഏട്ടൻ കൊണ്ടുവന്നതാണ്. അതൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. അപ്പോഴേക്കും ചെറുതായി മഴ ചാറാൻ തുടങ്ങിയപ്പോൾ ശ്രീക്കുട്ടി മഴയത്ത് നിന്ന് കളിക്കുകയാണ്. അതുപോലെ തന്നെ രാത്രിയാകുമ്പോഴത്തേനും നല്ല വെള്ളപ്പം മുട്ടക്കറി ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. വീണ്ടും നല്ല വീഡിയോസുമായി കാണുമ്പോഴേക്കും tata, bye bye, see you.